ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഓണൊക്കെ എത്തിക്കഴിഞ്ഞു. നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അച്ചാറിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒന്ന് വടുകപ്പുളി നാരങ്ങയും കൊണ്ടൊരു അടിപൊളി രുചികരമായ ഒരു അച്ചാർ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ വടുകപ്പുളി ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം പഴുത്തിട്ടില്ല, കുറച്ച് പച്ചയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ തോലൊന്ന് ചെത്തി കളയണം. നല്ല പഴുത്ത് മഞ്ഞ കളറാണെങ്കിൽ തോല് ചെത്തേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ അങ്ങനെ തോല് ചെത്തിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കഴിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നന്നായി ചെറുതായി മുറിച്ചിട്ട് 2 പച്ചമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഉപ്പ് പിടിക്കാൻ വെക്കണം. പച്ചമുളക് അങ്ങനെ ചെറുതായി മുറിച്ചിട്ടാൽ മതി. കുറച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം വെക്കുക. അതിന് ശേഷം ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ട് അതിലേക്ക് മുളക് പൊടി, എരിവുള്ള നമ്മുടെ കാശ്മീരി മുളക് പൊടി, സാധാരണ എരിവുള്ള മുളക് പൊടി രണ്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. രണ്ടും ഓരോ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അടി നന്നായിട്ട് തീ കുറച്ച് വെക്കണേ, കൂട്ടി വെക്കരുത്. പൊടി കരിയാതെ ഒന്ന് ഇളക്കിയെടുക്കുക. മുളക് പൗഡർ ഒരു മണം വരുന്ന സമയത്ത് അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം കേട്ടോ. അടി കരിയാതെ എടുക്കണേ. ഗ്യാസ് ഓഫാക്കിയാലും കുഴപ്പമില്ല, ചട്ടി ചൂടുണ്ടെങ്കിൽ അതിൽ വറുത്തെടുത്താലും മതി. ആ പൊടി കൂടി നമ്മുടെ നാരങ്ങയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കണം. നമ്മളിങ്ങനെ പൊടിയൊന്ന് വറുത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക കളറ് കൂടി കിട്ടും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ സദ്യ സ്റ്റൈൽ അച്ചാറിലൊക്കെ കുറച്ചൊന്ന് വെള്ളം ഉണ്ടാവും. നമ്മൾ വീട്ടിലിങ്ങനെ കുപ്പിയിൽ ഉണ്ടാക്കി സൂക്ഷിക്കുന്നത് ചിലപ്പോൾ കട്ടിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ സദ്യയിൽ വിളമ്പുന്നത് ഒന്ന് ലൂസായിട്ട് വേണം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു 1/4 ഗ്ലാസ് വെള്ളം, അധികം ആവരുത്. വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഒന്ന് കുറച്ച് നേരം അടച്ച് വെക്കുക. അപ്പോഴേക്കും നമുക്ക് കുറച്ച് 1 ടേബിൾ സ്പൂൺ ഉലുവ ഞാൻ വെറുതെ ഓട്ട് വറവ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഉലുവ പൊടിച്ചതിൻ്റെ പൊടി ആവശ്യമില്ല. പക്ഷെ പൊടിക്കുമ്പോൾ ഒരു കുറച്ച് പൊടിക്കാച്ചിട്ടാണ്. ഒരു ഗ്ലാസ്സിലിട്ടിട്ട് ചൂടോടെ ഒന്ന് പൊടിച്ചെടുത്താൽ വേഗം പൊടിഞ്ഞു കിട്ടും കേട്ടോ. ഇതിങ്ങനെ പൊട്ടണ സമയമാകുമ്പോൾ നമ്മുടെ ഉലുവ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് പൊടിച്ചെടുക്കണം. അതിന് ശേഷം ചട്ടിയിൽ വീണ്ടും നല്ലെണ്ണ, വെളിച്ചെണ്ണ, ഏത് എണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. നല്ലെണ്ണയാണെങ്കിൽ അച്ചാർ കുറേ കാലം കേട് കൂടാതിരിക്കും. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. പിന്നെ നമ്മുടെ ഉണക്കമുളക്, പിന്നെ കുറച്ചധികം കറിവേപ്പില തന്നെ ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം അച്ചാറിന് വരും. കറിവേപ്പില കുറച്ച് കൂടുതലിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ അച്ചാറിലേക്ക് മിക്സാക്കി വെച്ചിരിക്കുന്ന അച്ചാറിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. അച്ചാർ വളരെ എളുപ്പത്തിലുണ്ടാക്കാം. ഇതുപോലെ നമ്മുടെ മാങ്ങച്ചാറും ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ അച്ചാറിലേക്ക് നമ്മുടെ താളിപ്പ് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വടുകപ്പുളി നാരങ്ങ അച്ചാർ എപ്പോഴും 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എനിക്ക് ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിച്ചിട്ടേ എല്ലാം യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഉലുവയുടെ പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി വെക്കുക. വേണമെങ്കിൽ നമുക്ക് കായപ്പൊടിയും ചേർക്കാം, നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഉലുവയുടെ പൊടി ഇടാൻ മറക്കരുത്. വറുത്ത ഉലുവയുടെ പൊടി ഇടുമ്പോൾ അച്ചാർ നല്ലൊരു മണം ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ അച്ചാറുണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നവർക്ക് എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.